ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്രകൾ കുറച്ചുകൂടി ആയാസരഹിതമാകും. കർണാടക ആർടിസി പുതിയ ബസ് സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഡിസംബർ 1-ന് ആരംഭിക്കും. അതേക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറയാം. കർണാടക ആർടിസിയുടെ അമ്പാരി ഉത്സവ് സ്ലീപ്പർ വോൾവോ മൾട്ടി ആക്സിൽ ബസ്സാണ് കോട്ടയത്തേക്ക് ഡിസംബർ 1-ന് സർവീസ് ആരംഭിക്കുന്നത്. ഹൊസൂർ, സേലം, കോയമ്പത്തൂർ, പാലക്കാട്, തൃശൂർ, അങ്കമാലി, മൂവാറ്റുപുഴ, ഏറ്റുമാനൂർ വഴിയാണിത് കോട്ടയത്തെത്തുക. ബാംഗ്ലൂർ ശാന്തിനഗർ ബസ് സ്റ്റാൻഡില്ലേ, അവിടെ നിന്ന് ദിവസവും വൈകിട്ട് 6:30-ക്ക് ബസ് പുറപ്പെടും. പിറ്റേന്ന് രാവിലെ 6-ന് കോട്ടയത്തെത്തും. കോട്ടയത്ത് നിന്ന് വൈകിട്ട് 5:45-നാണ് ബസ് ഇങ്ങോട്ടേക്ക് പുറപ്പെടുക. പിറ്റേന്ന് രാവിലെ 5:45-ന് ഇത് ബാംഗ്ലൂരിലെത്തും. ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയത്തേക്ക് 1950 രൂപയാണ് ടിക്കറ്റ് ചാർജ്. കേരളത്തിലേക്ക് നിലവിൽ നാല് അമ്പാരി ഉത്സവ് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. എറണാകുളത്തേക്ക് രണ്ടും കോഴിക്കോട്, തൃശ്ശൂർ എന്നിവിടങ്ങളിലേക്ക് ഓരോന്നുമാണുള്ളത്. ഇത് കൂടാതെ എറണാകുളത്തേക്ക് രണ്ട് ഡ്രീം ക്ലാസ് ബസ് സർവീസുകളൂടിയുണ്ട്. അതിനു പുറമെയാണ് ഇപ്പോൾ കോട്ടയത്തേക്ക് സർവീസ് വരുന്നത്. അടുത്ത് തന്നെ ആലപ്പുഴയ്ക്കും സർവീസ് ആരംഭിക്കുന്ന കാര്യം പരിഗണനയിലുണ്ടെന്നും കർണാടക ആർടിസി അറിയിക്കുന്നുണ്ട്.